ഫാഷനാണ്. ഇവിടെയുള്ള മാതാപിതാക്കൾക്ക് അവർക്ക് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി ഒരു ആൺകുട്ടിയുമായിട്ട് പ്രണയത്തിൽ നടക്കുന്നത്, പ്രണയിച്ച് നടക്കുന്നത് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഒരു നിധി കിട്ടിയ പോലെയാണത്രേ, ഒരു ആഘോഷമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിക്ക് യാതൊരുവിധ ഫിസിക്കൽ തകരാറില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. മഹാരാഷ്ട്രയിലാണ് സംഭവം. മഹാരാഷ്ട്രയിൽ ഇന്നും അങ്ങനെ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ പ്രണയമില്ലാത്ത ഒരു പെൺകുട്ടിയും മുംബൈ നഗരത്തിൽ ഇല്ല എന്നാണ് അന്ന് എൻ്റെ സഹോദരൻ പറഞ്ഞത്. പിന്നീടുള്ള കാലഘട്ടങ്ങളിലും ഒരുപാട് ആളുകളോട് ഇത്തരം സംശയങ്ങൾ ചോദിച്ചപ്പോഴും അവരെല്ലാവരും പറഞ്ഞത് ഇത് തന്നെയാണ്. പ്രണയമില്ലാത്ത ഒരു പെൺകുട്ടിയും ഒരു കുടുംബത്തിലും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അത് അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു താല്പര്യമാണത്രേ. ആ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി വളർന്ന് അവർ ഒരു നല്ല വസ്ത്രവും അതല്ലെങ്കിൽ അവർക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം എന്നുണ്ടെങ്കിൽ ഒരു ആൺ സുഹൃത്ത് കൂടെ ഉണ്ടാകണം എന്നുള്ളത് അവരുടെ ഒരു നിർബന്ധ ചിന്താഗതിയാണത്. അപ്പോൾ പല രീതിയിലും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സംഭവങ്ങളുണ്ട്. അത് നമ്മുടെ നാട്ടിലുണ്ട്. കാരണം ഇഷ്ടപ്പെടാത്ത പയ്യനുമായിട്ട് നല്ല കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടികൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിന്റെ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം സംഭവിക്കും എന്ന് മനസ്സിലാക്കുന്ന ചില അച്ഛന്മാർ അതല്ലെങ്കിൽ സഹോദരന്മാർ അത്തരമൊരു പയ്യനുമായിട്ട് നടക്കണ്ട, അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ആ പ്രണയത്തിന് മൊട്ടിടുന്നതിന് മുമ്പ് തന്നെ ആ മൊട്ടിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങളും അച്ഛന്മാരുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ കേരളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ യാതൊരുവിധ എന്താ പറയാ ഒരു അതിര് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. ആൺകുട്ടികളും പെൺകുട്ടികളും നിൽക്കേണ്ടത് ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കണം എന്നുള്ള ഒരു ഇതുണ്ട്. പക്ഷെ ഇത് ഇപ്പൊ കേരളത്തില് മുംബൈയിൽ കണ്ടിരുന്നതിനേക്കാൾ അതിഭീകരമായിട്ടുള്ള രൂപത്തിലാണ് ആൺകുട്ടികളും പെൺകുട്ടികളും അസമയങ്ങളിലും ടൗണിൽ, പാർക്കിലും അതുപോലെ ബീച്ച് ഭാഗങ്ങളിലൊക്കെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് പെൺകുട്ടികൾ, ഇന്ന് കോഴിക്കോട് ടൗണിൽ ഒരു ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് പെൺകുട്ടി പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ആൺ സുഹൃത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ മറ്റൊരു ദിശയിലേക്ക് പോകുന്നു. പക്ഷേ അവിടെ ആർക്കും ചോദ്യം ചെയ്യാൻ ഒരു സദാചാര പോലീസ് ചമഞ്ഞുകൊണ്ട് ഈ പറയുന്ന കുട്ടികളെ ചോദ്യം ചെയ്യാൻ പോകാൻ ആർക്കും ധൈര്യമില്ല. കാരണം എന്താ? അവരെ ചോദ്യം ചെയ്താൽ അവർ നേരെ തിരിച്ചായിരിക്കും കാര്യങ്ങൾ വരിക. ഇന്ന് MDMA പോലെയുള്ള കഞ്ചാവ് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒട്ടനവധി പെൺകുട്ടികളാണ് ഇപ്പൊ കൂടുതലായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളെ വലയിലാക്കാൻ വേണ്ടി ചെക്കന്മാർ കാണിച്ചു കൂട്ടുന്ന ആ ഒരു തെമ്മാടിത്തരം അത് വേറെ. കാരണം നിരപരാധികളായിട്ടുള്ള പെൺകുട്ടികൾ, ചില പെൺകുട്ടികൾക്ക് കള്ളിന്റെ മധുരം എന്താണെന്ന് അറിയണം. അതായത് ബീറ്, അതല്ലെങ്കിൽ ഇനി പട്ടച്ചാരായമായാലും വേണ്ടില്ല, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ആ ഒരു മദ്യങ്ങളായാലും അവർക്ക് പ്രശ്നമില്ല. ഇതിന്റെ എല്ലാ ടേസ്റ്റുകളും ഇവർക്കറിയണം. ചില പെൺകുട്ടികൾ അങ്ങനെയാണ്. പല സ്ഥലങ്ങളിൽ നമ്മൾ വെച്ച് പല ആളുകളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പെൺകുട്ടികൾ കള്ള് കുടിച്ച് നടക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാടാ എന്ന് പറയുന്ന വാക്ക് കേട്ട ഒരു വ്യക്തിയാണ് ഞാൻ. പെൺകുട്ടികൾ കള്ള് കുടിച്ച് കിറങ്ങി നടക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാടാ എന്ന് പറഞ്ഞ കോഴിക്കോട് ബീച്ചിൽ വെച്ച് കൂട്ടുകാരുമായിട്ട് നടക്കുന്ന ആ ഒരു പയ്യന്മാരുടെ ഇടയിൽ നിന്നും കുറച്ച് ശബ്ദത്തിൽ കേട്ട ഒരു വാക്കാണത്. അപ്പൊ തന്നെ ഞാൻ എൻ്റെ ആ ഒരു അവരുടെ പ്രായത്തിൻ്റെ ആ ഒരു എൻ്റെ ചെറുപ്പകാലത്തിലേക്ക് ഞാൻ കണ്ണോടിച്ചു. പക്ഷെ അവിടെയെങ്ങും ഒരു മദ്യത്തിൻ്റെയോ അതല്ലെങ്കിൽ മയക്കമരുന്നിൻ്റെയോ ഒരു രീതികളും ഒരു പെൺകുട്ടിയിലും അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ആ പ്രായത്തിൽ ഞാൻ കണ്ട ആ പ്രായക്കാരുടെ അതേ പ്രായത്തിൽ ജീവിച്ച എന്നെപ്പോലെയുള്ള എൻ്റെ സഹോദരങ്ങളും എൻ്റെ സുഹൃത്തുക്കളും മറ്റൊരു പെൺകുട്ടിയെയും മദ്യത്തിൻ്റെയും മയക്കമരുന്നിൻ്റെയും വഴിയിലേക്ക് കൊണ്ടുവരുവാനോ, അതല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാനൊരു പാക്ക് പോലും കഴിക്കാത്ത വ്യക്തിയാണ്. 46 വയസ്സുണ്ട്. എൻ്റെ ബ്ലഡിൽ ഒരു ആൽക്കഹോളിൻ്റെ അംശം പോലും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. എൻ്റെ ശരീരത്തിൽ ഒരു ബീഡിയുടെയോ അതല്ലെങ്കിൽ സിഗരറ്റിൻ്റെയോ അതല്ലെങ്കിൽ ഒരു പാക്കിൻ്റെയോ എന്തെങ്കിലും ഒരു അംശം എൻ്റെ ശരീരം, എൻ്റെ ബ്ലഡിൽ കാണിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം എന്തുകൊണ്ടാ? ഞാൻ സ്പോർട്സിനെ സ്നേഹിച്ചത് കൊണ്ട്, സ്പോർട്സിൻ്റെ ആ സ്പിരിറ്റിൽ നടന്നതുകൊണ്ട് എനിക്ക് അത്തരം ദിശയിലേക്ക് ചിന്തിക്കാൻ പോലും എനിക്ക് സമയമുണ്ടായിരുന്നില്ല.
അപ്പൊ എൻ്റെ ആ ഒരു ലഹരി എന്ന് പറഞ്ഞാൽ അത് സ്പോർട്സിനെ പ്രണയിച്ചത് കൊണ്ടിട്ടുള്ള ആ ഒരു ലഹരി തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് കള്ള് കുടിച്ച് റോഡിലും അതല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലും വാളം വെച്ച് നടക്കുന്ന ആ ഒരു രീതിയിലേക്ക് എൻ്റെ പ്രായത്തിലുള്ള എൻ്റെ കുറച്ച് സഹോദരങ്ങളുണ്ട്. അവരാരും ആ ഒരു ദിശയിലേക്ക് തിരിഞ്ഞില്ല. അപ്പൊ ഈ ഒരു വാക്ക് കേട്ടപ്പോ ഞാൻ ചിന്തിച്ചതാ, നമ്മൾ ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഒട്ടനവധി നല്ല നല്ല സൗന്ദര്യമുള്ള പെൺകുട്ടികൾ, അതല്ലെങ്കിൽ ജാട സംസാരങ്ങളിലൂടെ ആൺകുട്ടികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന പെൺകുട്ടികൾ ഒട്ടനവധി ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ആ ഒരു പെൺകുട്ടികളെ ഈ മയക്കമരുന്നിന്റെ ആ ഒരു ദിശയിലേക്ക് കൊണ്ടുവരാൻ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു പയ്യന്മാർ ശ്രമിക്കാതിരുന്നത്? അവർക്ക് മറ്റൊരു പെൺകുട്ടിയെ കാണുമ്പോൾ അതെൻ്റെ സഹോദരിയാണ്, അതുമല്ലെങ്കിൽ ഇനി സൗന്ദര്യമുള്ള ഏതൊരു സ്ത്രീയെ കണ്ടാലും അതെൻ്റെ സഹോദരിയാണ്, എൻ്റെ ഉമ്മയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു സ്ത്രീയാണ്, അതൊരു അമ്മയാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ചില ആളുകൾ ഇന്നത്തെ ആ ഒരു ന്യൂ ജനറേഷൻ കുട്ടികൾ പറയാറുണ്ട്, നിങ്ങളൊക്കെ പഠിച്ച കാലഘട്ടമല്ല ഈ കാലഘട്ടം എന്ന്. ചില ആളുകളോട് ഞാൻ മറുപടിയും പറഞ്ഞിട്ടുണ്ട്, അതേടാ, ഞങ്ങൾ പഠിച്ച കാലഘട്ടമല്ല ഈ കാലഘട്ടം. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ അന്തസ്സിനെയും അഭിമാനത്തെയും ഇല്ലായ്മ ചെയ്യുന്ന രൂപത്തിലാണ് നിങ്ങളുടെ ലൈഫ്. പക്ഷേ ഞങ്ങളുടെ കാലഘട്ടം വേറെയായിരുന്നു. ഞങ്ങൾ അപ്പോ ആ ഒരു കുട്ടിയോട് ഞാൻ പറഞ്ഞ ഒരു വിഷയമായിരുന്നു അത്. അത് ഒരു കുറച്ച് ദേഷ്യത്തിൽ സംസാരിച്ച സംഭവം ഉണ്ടായപ്പോഴാണ് ഞാൻ പറഞ്ഞു, എൻ്റെയൊക്കെ ആ ഒരു ഉപ്പ, അതുപോലെ തന്നെ ഇപ്പോൾ അവരുടെ പ്രായത്തിൽ നടക്കുന്ന ആളുകളൊക്കെ മുൻകാലങ്ങളിൽ മുകളിലോട്ട് നോക്കി നടന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്രേ. കാരണം ഏതെങ്കിലും ഒരു മാവിൽ മാങ്ങ നിൽക്കുന്നുണ്ടോ, ആ മാങ്ങ എറിഞ്ഞ് വീഴ്ത്തി അത് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ വിശപ്പടക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ച് നടന്നിരുന്ന ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആളുകൾ, തേങ്ങയായാലും മാങ്ങയായാലും ചാമ്പക്കയായാലും മരത്തിന്റെ മുകളിലാണ് അവരുടെ കണ്ണ്. അപ്പോ അതിനുശേഷം വന്ന നമ്മുടെ ഈ ഒരു എൻ്റെ പ്രായത്തിലുള്ള ആളുകൾ നമ്മൾ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്ട്രൈറ്റ് ആയിട്ടാണ് നോക്കി നടക്കുന്നത്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന കുട്ടികൾ അവർ തല താഴ്ത്തിക്കൊണ്ടാണ് നടക്കുന്നത്. അത് ബഹുമാന സൂചകമായിട്ട് നിങ്ങൾ വലിയ ആളുകൾ നോക്കുമ്പോൾ അവർ തല താഴ്ത്തിയിട്ട് ആ ഒരു ബഹുമാന സൂചകമായിട്ട് അങ്ങനെ നടക്കുന്നതല്ല. അവർക്ക് തല ഉയർത്തി നടക്കാനുള്ള സമയമില്ല. കാരണം അവരുടെ കയ്യിൽ മൊബൈലാണ്. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംഭവം ഉണ്ടാകും. അവർക്ക് മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമില്ല. മുമ്പൊക്കെ നമ്മുടെ മാതാപിതാക്കൾ പറയുമായിരുന്നു, ജോലിയില്ല എന്നുണ്ടെങ്കിൽ വല്ല തൂമ്പയും എടുത്ത് ആരെങ്കിലും പറമ്പ് പോയി കിളക്കടാ, എന്നാ നിനക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള പൈസയെങ്കിലും കിട്ടുമെന്ന് പറയാറുണ്ടായിരുന്നു അല്ലേ? എന്റെയൊക്കെ സുഹൃത്തുക്കളോട് അവരുടെ അച്ഛന്മാരൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്കൊന്നും അങ്ങനത്തെ ഒരു സാഹചര്യം അക്കാലത്ത് ഉണ്ടാവാത്തത് കൊണ്ട് എന്റെ പിതാവൊന്നും അങ്ങനെ പറഞ്ഞിട്ട് ഉണ്ടായ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എന്തെങ്കിലും ജോലി നോക്കിക്കൂടെ, എന്നാലല്ലേ മോൻക്ക് കുറച്ച് കാലം കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഇല്ലാത്തൊരു കാലം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ നിനക്ക് അന്തസ്സോടു കൂടി ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ മാതാപിതാക്കളുടെ കൂട്ടത്തിലാണ് എന്റെയും മാതാപിതാക്കൾ. അത് അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ ആ ഒരു വിഷയത്തെ കണ്ടതും. പക്ഷെ അന്ന് അവരോട് നമുക്ക് ദേഷ്യമില്ല. കാരണം ആ സമയം ചിന്തിക്കാനുള്ള സമയമുണ്ട്. ഇന്ന് കുട്ടികളോടൊരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് അവർക്ക് സ്വാഭാവികം.